ബിഗ് ബോസ് മലയാളം സീസൺ 6 ഒരു പ്രൊമോ വന്നിട്ടുണ്ടായിരുന്നു. മണി ട്രിക്ക് എന്ന് പറയുന്നൊരു ടാസ്ക് കുടുംബാംഗങ്ങൾക്ക് ബിഗ് ബോസ് കൊടുത്തിരുന്നു. എല്ലാവരും ബെല്ലോട് കൂടിയ ഹെഡ് ഗിയർ തലയിൽ വെക്കുക. ബസർ അടിക്കുമ്പോൾ ഹെഡ് ഗിയറുള്ള മണി അനങ്ങാത്ത വിധം ഓരോരുത്തരും നിൽക്കുക എന്നതാണ് ടാസ്ക്. ഈ ടാസ്കിന്റെ വിധികർത്താവ് രതീഷാണ്. തുടക്കത്തിൽ തന്നെ അർജുന്റെയും അഭിഷേകിന്റെയും മണി അനങ്ങി അവർ ഔട്ടാകുന്നുണ്ട്. വളരെ ഈസിയായിട്ട് എല്ലാവരും ഒരിടത്തിരുന്ന് കളിക്കുമായിരുന്നു. പിന്നെ ബിഗ് ബോസ് മത്സരത്തിന്റെ ഡിഫിക്കൽറ്റി കൂട്ടാൻ വേണ്ടി എല്ലാവരെയും എണീപ്പിച്ച് നിർത്തി. തുടക്കത്തിൽ തന്നെ പുറത്തായ ജിൻഡോ മണി അനങ്ങാൻ വേണ്ടി അപ്സരയെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ജിൻഡോ ഗബ്രിയെയും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമേ ടാസ്കിൽ നിന്നും പുറത്തായ അർജുൻ ശ്രീതുവിന്റെ പിന്നാലെ പോയി മണി കിലുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ടാസ്കിന്റെ കാഠിന്യം കൂട്ടാൻ വേണ്ടി ഒറ്റക്കാലിൽ നിൽക്കാനും ചിരിക്കാൻ പാടില്ല എന്നുമൊക്കെ പറയുന്നുണ്ട്. ടാസ്കിൽ നിന്ന് നേരത്തെ പുറത്തായ ജാസ്മിൻ മറ്റുള്ളവരെ നിൽക്കാൻ വേണ്ടി പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ടാസ്കിൽ നിന്നും പുറത്തായതിന്റെ കലിപ്പ് ശ്രീതു തീർക്കുന്നത് വിധികർത്താവായ രതീഷിനോടാണ്. ജഡ്ജായ രതീഷിനെ പഠിപ്പിച്ച് നന്നാക്കാനായി ജാസ്മിൻ വരുന്നുണ്ട്. ജാസ്മിന്റെ സംസാരം കേട്ട് സഹികെട്ട രതീഷ് ഞാനൊരു പുഴുങ്ങിയ ജഡ്ജാണെന്ന് ജാസ്മിനോട് പറയുന്നുണ്ട്. വീക്കിലി ടാസ്കും ക്യാപ്റ്റൻസി ടാസ്കും എല്ലാം കഴിഞ്ഞതുകൊണ്ട് മത്സരാർത്ഥികൾ ഈ ടാസ്ക് വലിയ ഗൗരവത്തിലല്ല എടുത്തിട്ടുള്ളത്.